രണ്ട് പെരുന്നാളുണ്ട് സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ട് ഖബർ വിസിറ്റ് ആക്കുന്നതുക്ക് സുന്നത്തിലൊരു അസ്ലുമില്ല. ഫതഖ്സീസു സിയാറത്തിൽ മഖാബിർ ഫി യൗമിൽ ഈദ്, പെരുന്നാളുണ്ട് സ്പെഷ്യലായിട്ട് ഖബർ വിസിറ്റ് ആക്കുന്നത്. വയഅ്തിഖാദ് അന്ന ദാലിക മശ്റൂഉൻ, അതേപോലെ ഇത് ശരീഅത്തിലുള്ളേ ചൊന്തുള്ള ആരെങ്കിലും ഓർത്ത വിശ്വസിക്ര ടൈങ്ക് യുഅ്തബറു മിനൽ ബിദ, അത് ബിദ്അത്ര കൂട്ടത്തിലായിട്ടിക്രതിരെ എണ്ണകുല്ലത്, കൺസിഡർ ആക്കുകുല്ലത്. ലിഅന്ന ദാലിക്, കാരണമെന്തേ, ലം യരിദ് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഇങ്ങനത്തതൊന്നും റിവായത്തായിട്ട് ബന്തില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാരിദായിട്ടില്ല ഈ വിഷയ. വല അലിംതു അഹദ മിൻ അഹ്ലിൽ ഇൽം, അതേപോലെ ഒരേ ഒരു അഹ്ലുൽ ഇൽമിൽ നിന്ത് ഉലമാക്കന്മാരിൽ നിന്ത് ഞാൻ പഠിച്ചിട്ടില്ല, നക്ക് ഗൊന്തുമില്ല ഈ വിഷയം, നക്ക് മനസ്സിലാക്കിയിട്ടുമില്ല. ഖാല ബിഹി, ഇതേ ಅಂದರೆ ഏതെങ്കിലും ഒരു ആലിം ഈ വിഷയത്തെ ഇങ്ങനെ ചൊന്നതായിട്ട് നക്ക് ഗൊന്തേ ഇല്ല ചൊന്തായിട്ടിക്കറ്.